പഴയകാല പരസ്യങ്ങളും കളർ ചാർട്ടുകളും ഒക്കെയാണിത്. അതിൻ്റെ ഓരോ പരസ്യങ്ങളൊക്കെ ഇതൊക്കെ അന്നത്തെ
ഞാൻ ജനിച്ചത് മെൽബണിലെ ടെലിവിഷനിലാണ്.
ഉണ്ട്.
ഉം. അപ്പോൾ അറുപത്തെട്ട് വർഷമായി.
ഇതുണ്ടോ? ടി വിയുടെ പരസ്യമാണ്, ടി വിയുടെ പരസ്യം ഇത്.
ഏ ആ അറുപത്തെട്ട് വർഷമായി ഇവിടെ ടെലിവിഷൻ വന്നു.
ടി വി ഉണ്ട്. നമ്മുടെ നാട്ടിൽ വന്നിട്ട് എത്ര നാളായി?
നമ്മുടെ നാട്ടിൽ വന്നിട്ട് ഒരു മുപ്പത് വർഷമായിട്ടുണ്ട്.
ആ, അത്രയേ ആണുള്ളൂ. ഇത് ചീനയാണ്. ഇതൊക്കെ ചൈനയിൽ നിന്ന് വന്ന സാധനങ്ങളാണ്. ഷീറ്റിൻ്റെ ഒക്കെ വീട് സ്ഥലം ഷീറ്റിൻ്റെ പരസ്യം അല്ലേ? ഇല്ല, വീട് ഉണ്ടാക്കി കൊടുക്കുന്നതന്നെയാണ്. Kitchen, washing machine, press press printing പ്രസ്സാണ്. ഇവിടെ ഡൈ അച്ചുകളൊക്കെ എഴുതിയിട്ടുണ്ട്. ചിന്തേരി ചിന്തേരി ചിന്തേരി. അന്നത്തെ തോക്ക്, വിളക്കാല്, കുട്ടിയുടുപ്പ്, റോഡൊക്കെ അളക്കുന്ന മീറ്റർ, അന്നത്തെ ബൈനാക്കുലറാണ് ബൈനാക്കുലറാണ്.
അത് മരത്തിന്റെ തൊലിയാ.
മരത്തിൻ്റെ തൊലി കൊണ്ട് ഉണ്ടാക്കിയ വഞ്ചിയാണിത് കേട്ടോ. ഇവിടുത്തെ ആദിവാസികൾ, ആദിമ സമൂഹം ഉപയോഗിച്ചുകൊണ്ടിരുന്ന വഞ്ചിയാണ്. അല്ലേ? തൊലിൻ്റെ തുമ്പൊക്കെ തോക്കുകളാട്ടോ, തോക്കുകൾ.
പിക്കാസ്, അരിപ്പ.
പഴയ പിക്കാസ്
അടിയിലുള്ള സെറ്റപ്പ്.
കോരിക്കൊണ്ട് പോണ പാത്രമാണ്. സ്വർണം തൂക്കാനുള്ള സാധനം.
മുന്നൂറ്റി അമ്പത്തി മൂന്ന്.
ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്നിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന മെയിൽ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന വണ്ടിയാണ്. മെയിൽ വാഹനമാണ്. മെയിൽ കുതിരയെ കെട്ടി വലിച്ചുകൊണ്ട് പോകും.
ഇനി നമുക്ക് താഴോട്ട്
ബ്രേക്കൊക്കെ കണ്ട
ഇതെന്നാ സാധനം? മെൽബൺ ഒബ്സർവേറ്ററി ബംഗ്ലാവ് നോക്കാം.
അവിടുത്തെ പള്ളിയുടെ ഡോറാണ്, അതിലാണ് കേട്ടോ. അതിൻ്റെ പുറകിൽ നോക്കണം മേക്കിങ്ങിൻ്റെ രീതി.
ഇതാണ് പഴയ
എലി ഇല്ല വീട്ടിൽ
പഴയ കക്കൂസിൻ്റെ ഫ്ലഷ് ഇതും എല്ലാം. ആ അതല്ല അതല്ല അതെ ഫ്ലഷാണ്.
ഇതുണ്ട്. ഇത് പഴയ ഫോണ്,
ഇത് മറ്റേ മൂത്രം ഒഴിക്കണ സാധനം, പഴയ ക്ലോസറ്റ്,
ഫോൺ ഫോൺ
ക്ലോസറ്റ്,
ഇഷ്ടികകൾ,
ഇഷ്ടിക,
ഇത് ഫോൺ, പഴയ ഫോൺ, ക്ലോക്ക്, ചിമ്മിണി, ഇഷ്ടികകൾ.
ഇലക്ട്രിക്.
ഇഷ്ടികകളൊക്കെ നല്ല സ്ട്രോങ് അല്ലേ? അത് വന്ന് മോഡേണേ വരെ വന്നു. വിളക്കുകാല്,
ഇപ്പോഴത്തെ മോഡേൺ ഏതാ?
പഴയ വഞ്ചി, ആദിവാസികളുടെ കലാപരിപാടിക്കുള്ള ഡ്രസ്സുകളൊക്കെ ഉണ്ട്. അവരുടെ സിമ്പിൾസുകളൊക്കെയാണ്. അബോറിജിൻസ് അവരുപയോഗിച്ചിട്ടുള്ള പാത്രങ്ങളൊക്കെയാണത്. ഓസ്ട്രേലിയൻ ആദിവാസികളുടെ
അവരുടെ ബൂമറാങ് ആണ്, അവരുടെ ബൂമറാങ് ആ മോളിൽ ഇരിക്കുന്നത്.
ടൂൾസാണ്. ഒരു ബൂമറാങ് മുകളിലിരിക്കുന്നത്.
തരം ബൂമറാങ്ങുകളാണ്.
വിവിധ തരം ടൂളുകളാണ്. മുഴുവൻ തടിയേലുണ്ടാക്കിയിരിക്കുന്നത്, തടിയും കല്ലും ഉപയോഗിച്ച്. ഇത് അവരുടെ ആർട്ട് മെറ്റീരിയൽസാണ്. വളകൾ, ഊത്ത് കുഴലുകൾ, മാലകളൊക്കെയാണ്.
അതെ,
ഒരു ഫയർ ഉണ്ടാക്കണ
ഇതിങ്ങനെ ഇങ്ങനെ കറക്കും.
ഗ്രേറ്റ് ഫയർ. വീട്ടിലെ പാമ്പ്, ഇതൊക്കെ അവരുടെ സംഗീതോപകരണങ്ങളൊക്കെയാണ് കേട്ടോ. ഇതിനുപയോഗിച്ചുകൊണ്ടിരുന്ന ഷീൽഡുകളൊക്കെയാണ്. ഇത് അവരുടെ ഉണ്ടാക്കിയ പ്രതിമകളൊക്കെയാണ്, ആർട്ട്.
ആദിവാസികളുടെയാണ്.
മുഴുവൻ തടിയേലാന്ന് തോന്നുന്നു കൂടുതലും കേട്ടോ. പിന്നെ തോല് കൊണ്ടൊക്കെ ഉള്ളതുണ്ട്.
ആനിമൽസാണ് കൂടുതൽ അവർ ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ സാധനങ്ങളെല്ലാം സൂക്ഷിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയിരുന്ന
ഇത് തലയിൽ വെക്കാനായിട്ട്
തൊപ്പി. പാളയല്ലേ, പാളത്തൊപ്പിയല്ലേ? പാള നമ്മൾ പണ്ട് വെള്ളം കോരിക്കൊണ്ടിരുന്നതാണ്. ഇതൊക്കെ മുകളിലെ തടിയാണ്. ഇതൊക്കെ എല്ലാം പാള പനയോല പോലെയുണ്ടോ അല്ലേ?
മുട്ടയാണോ?
മുട്ട സൂക്ഷിക്കുന്ന മാത്രം.
മുട്ടയാണ്.
അവർ തയ്ച്ചുണ്ടാക്കിയ ഉടുപ്പാണ് കേട്ടോ. അകത്ത് കമ്പിളിയാണ്,
Whenever you really have anything to do with culture.
തണുപ്പിനെ പ്രതിരോധിക്കാനായിട്ട്. ആദിവാസികളുണ്ടാക്കിയിരുന്ന വീടിൻ്റെ ഒരു മോഡലാണ്. അവരെ സാധനങ്ങളൊക്കെ അതിൻ്റെ തിരികെ വെച്ചിട്ടുണ്ട്. കമ്പുകളിലടിക്കുകയാണ് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്.
When the ancestor spirits finished their work, they ascended to the sky and
ഫ്രണ്ടിലൊരു വാതിലുമായിട്ട്.
ഇവിടെ ഇരുന്നോ എവിടെയെങ്കിലും?
We become Marana.
വീലയിലാണ് പരിപാടി.
Kangaroo.
മുകളിൽ കറങ്ങുന്ന ഒരു വീലുണ്ട്. ആ വീല് നൂലേലാണ് ഇത് മുഴുവൻ കേട്ടോ.
ആ, അതേലാണ് അത് മൂവാകുന്നത്.
പക്ഷി പറക്കുന്നതായിട്ടാണ്. ഈ സ്പീഡിൽ പറക്കുവാണ്.
Bunjil the eagle is our creator.
ഈഗിളാണ്, eagle.
Bunjil Mudjgan Nunyan.
Wa the crow is our protector.
Wabdakit Ngra.
മീൻ പിടിച്ചുകൊണ്ടിരുന്ന അതിൻ്റെ പേരെന്നാ പറഞ്ഞ?
തലമുടി വെട്ടുന്ന ഉപകരണങ്ങളൊക്കെയാണ് കണ്ടോ. നമ്മുടെ ആദ്യത്തെ ഇത് കൂട്ട് ഇതിൻ്റെ പേരെന്നാ നമ്മൾ തലമുടി വെട്ടുന്ന സാധനത്തിൻ്റെ പേരെന്നാ?
ഇറച്ചി കിട്ടണോ?
തലമുടി വെട്ടുന്നു.
ആ, അത് മറ്റേ
ഓ, എൻ്റെ പേര് മറന്നല്ലോ. മേക്കപ്പ് ആർട്ട് ടൂൾസ്. ഇത് മറ്റേ ഇത് ചെയ്യുന്നതാണ്, മറ്റേ നമ്മുടെ ടാറ്റു ചെയ്യുന്ന മെഷീൻ.
ഡ്രിമ്മർ.
ആ, ട്രിമ്മർ ട്രിമ്മർ ഒറിജിനൽസിൻ്റെ ഡ്രസ്സാണ് കേട്ടോ, അടിപൊളി ഡ്രസ്സാണ്.
ഈല് കടിക്കും.
ഈലുകളാണ്, ഈലുകൾ, വലിയ ഈലുകൾ.
വെള്ളത്തിൽ കയറാൻ ചവിട്ടി ചെരുപ്പ്.
ഇവിടുത്തെ ആദിവാസികൾ കൂടുതൽ പിടിച്ചു നിന്നുകൊണ്ടിരുന്ന മീനാണ് ഈൽസ്. ഇതിനകത്ത് പെയ്യുന്ന കൃത്രിമ മഴയാണ് കേട്ടോ, ഇത് ഒറിജിനൽ മഴയല്ല. പുറത്ത് മഴ പെയ്യുന്നുണ്ടെങ്കിലും ഇതുണ്ട്. ഇത് മുകളിൽ ഷീറ്റാണ്, മൊത്തം മറച്ചിരിക്കുകയാണ്. അതിനകത്തുനിന്ന് ഇങ്ങനെ മഴ സെറ്റ് ചെയ്തിരിക്കണം തോന്നുന്നു. കുറേ ഫോറസ്റ്റിനകത്ത് ഉണ്ടാക്കിയിരിക്കുകയാണ്. കൊത വെട്ടി മരത്തെ കയറിക്കൊണ്ടിരുന്നതിൻ്റെ പൈൻ മരങ്ങളാണിത്, പൈൻ മരങ്ങൾ.
പിന്നെ ഹൈറ്റ് ഉണ്ടല്ലോ.
എന്നാന്ന് മനസ്സിലായില്ല. അങ്ങനെ മ്യൂസിയം എല്ലാം കണ്ട് ഞങ്ങൾ സായിപ്പും ഞങ്ങളെല്ലാം കൂടെ പുറത്തേക്ക് പോവുകയാണ്. സായിപ്പ് മടുത്തതിനാൽ
ഇന്നത്തെ പരിപാടി തീർന്നു.
പെട്ടെന്ന് പെട്ടെന്ന് പോവുകയാണ്, മ്യൂസിയത്തിൽ നിന്ന് വെളിയിലിറങ്ങുവാണ്.
നമ്മൾ പണി കഴിച്ച്
ഇത് വേണ്ടേ, ഇവിടെ എല്ലാ സുവനീർ ഷോപ്പുകളുണ്ട്. ഇങ്ങനെ ഇതുമായിട്ട് ബന്ധപ്പെട്ട സാധനങ്ങൾ വിൽക്കാനുണ്ടല്ലോ.
എല്ലായിടത്തും ഈ ഷോപ്പുണ്ട്. ഷോപ്പിലൂടെ ആയിരിക്കും എക്സിറ്റ്.
എല്ലാ ഏത് മ്യൂസിയത്തിലും ഏത് പരിപാടിക്ക് ചെന്നാലോ അതിനകത്ത് ചെന്നാലാണ്.
കാരണം കണ്ടു കഴിഞ്ഞാൽ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ മേടിക്കാം, അല്ലെങ്കിൽ ആ പോയേ.
എന്താ കങ്കാരുവിനെ മൃഗം ഉണ്ടാക്കി വെച്ചിരിക്കുന്നുണ്ട്. ഇതെല്ലാം മോഡൽസുകളാണ്.
കുറേ പ്രാണികളുണ്ട്.
ഈ സാധനങ്ങളുണ്ട് ഇവിടെ ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ്.
പുള്ളിയുടെ മുറിയിൽ ആ കബോർഡിലൊരു ചിത്രശലഭത്തിന്റെ ഒക്കെ
വേണ്ട ഒരു വണ്ടിരിക്കണം അത് ഇതാണ്, ഇതുണ്ടോ, ഇതവിടെ ഉണ്ടല്ലോ ആ റോള്, ഇതുണ്ട്, ഈ ഇതവിടെ ഇരിപ്പുണ്ട്.
അതുപോലെ എം ഡിയുടെ മുറിയിലേ ഭിത്തിയിലിരിക്കുന്ന ഇതിൽ
റൈറ്റ് സഹോദരന്മാർ വിമാനം പറക്കുന്നത് അത് കണ്ടായിരുന്നു.
ഇതിനകത്ത്
പക്ഷെ അന്നേരം അവസാനം കണ്ടേ.
റൈറ്റ് സഹോദരനുണ്ട് കേട്ടോ. ഈ സൈക്കിളിന്റെ ചക്രത്തേലാ അത് ഓടിച്ചു.
പഴയ എക്സിബിഷൻ ഹാളാണിത്, ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ടെന്ന് പറയുന്നു. ഇന്നും ബസ്സിലാണ് ഞങ്ങൾ ഡ്രാമ കാണാൻ. ഇന്നലെ ഡ്രാമ കാണാൻ പറ്റിയില്ല. അത് പാർല ഞങ്ങളുടെ ട്രാവൽ കാർഡിൻ്റെ ബാലൻസ് തീർന്നു പോയി. അപ്പോൾ അത് ചാർജ് ചെയ്യാനായിട്ട് വന്നിരിക്കുകയാണ്. ഇവിടെ തന്നെ കസ്റ്റമർ സർവീസ് സെൻ്റർ ഉണ്ട്, വെസ്റ്റർ റീപ്ലേസ് ട്രെയിൻസ് എന്ന് പറഞ്ഞ ഒരിതുണ്ട്. അവിടെ വന്നിട്ട് കാർഡ് റീചാർജ് ചെയ്യണം, അതിനുവേണ്ടി വന്നതാണ്. വേറെ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ തന്നെയുണ്ട് കസ്റ്റമർ സർവീസ് എന്ന് പറഞ്ഞ് അവിടെ. അങ്ങനെ ഞങ്ങളുടെ കാർഡെല്ലാം റീചാർജ് ചെയ്ത് കിട്ടി. ഞങ്ങളിനി റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകണം. ഇത് നോക്കണ്ട, പ്ലാറ്റ്ഫോം നോക്കണോ? സിറ്റി ലൂപ്പിനാണോ? സിറ്റി ലൂപ്പിൽ നിന്ന് ട്രാമേ കയറാൻ. ബോക്സ് ഹിൽ സ്റ്റേഷനിലുള്ള ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. അവിടുന്ന് ട്രാമേ കയറാൻ വേണ്ടിയാണ്.
ചേട്ടായി ആദ്യം കുറച്ച് നാൾ താമസിച്ച സ്ഥലമാണ് ബോക്സ് ഹിൽ. അവിടെ ശരിക്കും പറഞ്ഞാൽ ചൈനക്കാരുടെ പട്ടണമെന്ന് വേണമെങ്കിൽ പറയാം. മുഴുവൻ ചൈനക്കാരാണ് അവിടെ. അവരുടെ ഷോപ്പുകളും അവരെയാണ് അവിടെ കൂടുതൽ കാണുന്നത്.
സിറ്റ് വേണ്ടെന്ന് പറഞ്ഞിട്ടാ
ഇങ്ങനെ അവിടെ കേട്ടാണ്ടിരുന്നാ
ആ നോക്കിയതാ, ഇങ്ങോട്ട് വിടാതിരിക്കാൻ വേണ്ടി നോക്കിയതാ. അതാ ബസ് സ്റ്റേഷൻ ഉൾവശമാണ് കേട്ടോ.
ടോയ്ലറ്റ് അല്ലേന്നോ?
ടോയ്ലറ്റ് കണ്ടോ അവിടെയുണ്ട്.
ഇതിൻ്റെ അടിയിലായിട്ടാണ് കേട്ടോ റെയിൽവേ സ്റ്റേഷൻ. ഞങ്ങൾ വന്നിറങ്ങിയ റെയിൽവേ സ്റ്റേഷൻ ഇതിൻ്റെ അടിയിലാണ്.
ആൾക്കാരൊന്ന് ഭക്ഷണം കഴിക്കുകയും ഇവിടെ ഒത്തിരി കടകളൊക്കെ ഉണ്ട്. ഷോപ്പിംഗ് മാൾ പോലെയാണ്, കണ്ണാടിക്കട, എല്ലാ കടകളും ഉണ്ട് ഇവിടെ. Barber shop, massaging centre, shopping മാളാണ് അല്ലേ?
ആ
നമ്മുടെ നാട്ടിൽ ചൈനീസ് ഷോപ്പൊക്കെ ഉണ്ട്. പച്ചക്കറി, ഇത് കാബേജ് കിടക്കണുണ്ടോ? അതെ, കാബേജ്. ചെറിയ ചെറിയ കടകളാണ്, ഓരോ items, crockery items, kitchen items.
ഇവിടെയൊന്നും അല്ലേ?
ഞങ്ങളുടെ ബോർഡ് കണ്ടായിരുന്നല്ലോ.
അവിടെ അപ്പുറത്ത്. ആ, അതാണ്.
ഐസ്ക്രീം, ഫുഡ് കഴിക്കാനുള്ള സംവിധാനങ്ങളാണ്. ഇതൊരു ഷോപ്പിംഗ് മാളും കൂടെ കൂടി കേട്ടോ. വൂൾവർത്തിൻ്റെയും കൂളൻസിൻ്റെയും ഒക്കെ ഷോപ്പിംഗ് മാൾ കൂടെ കൂടിയാണ്. അതിനിടയ്ക്ക് ചെറിയ ചെറിയ കടകളുണ്ടെന്നുള്ളൂ. ബാത്റൂം തപ്പി പോയതാണ്.